54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള അവാർഡിന് നടൻ പൃഥ്വിരാജ് 100% അർഹനാണെങ്കിലും ജോജു ജോർജിന്റെ പേര് പരിഗണനയിൽ പോലും ഇല്ലാതെ പോയത് നിരാശ സമ്മാനിക്കുന്നു എന്ന് പറയുകയാണ് ബിഗ് ബോസ് താരം Akhil Marar. തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലാണ് Akhil Marar ഇക്കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാന അവാർഡ് നേടിയ എല്ലാവർക്കും 1000 അഭിനന്ദനങ്ങൾ. അവാർഡുകൾക്ക് പൂർണ്ണത ലഭിക്കുന്നത് അത് അർഹതപ്പെട്ടവർക്ക് നൽകുമ്പോഴാണ്. പൃഥ്വിരാജ് ഇത്തവണ 100% അർഹനാണ്. പക്ഷേ joju george പരിഗണനയിൽ പോലും ഇല്ലാതെ പോയത് നിരാശ സമ്മാനിക്കുന്നു. രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള കഥാപാത്രമായി അഭിനയിക്കുക പ്രയാസമുള്ള കാര്യമാണ്. ഈ രണ്ട് കഥാപാത്രങ്ങൾക്കും അതിവൈകാരികമായ നിമിഷങ്ങൾ ഉണ്ടാവുകയും അത് രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളായി തന്നെ പ്രേക്ഷകർക്ക് അനുഭവത്തിൽ എത്തിക്കുകയും എന്നത് ഏറ്റവും മികച്ച ഒരു അഭിനേതാവിന് മാത്രം കഴിയുന്ന ഒന്നാണ്. ഇരട്ട എന്ന സിനിമ കണ്ട എല്ലാ മനുഷ്യരുടെ ഉള്ളിലും ഒരു പിടച്ചിലുണ്ടായത് joju george എന്ന നടന് ലഭിച്ച ഏറ്റവും വലിയ അംഗീകാരമാണ്. ഒന്നിലധികം പേർക്ക് അവാർഡുകൾ നൽകിയിട്ടുള്ള സംസ്ഥാന അവാർഡ് ഇത്തവണ ജോജുവിന് കൂടി നൽകിയിരുന്നെങ്കിൽ കൂടുതൽ മഹത്വവൽക്കരിക്കപ്പെട്ടേനെന്നാണ് Akhil Marar കുറിച്ചത്. അഖിൽ മാരാറിന്റെ കുറിപ്പ് ശ്രദ്ധയിൽപ്പെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചും എല്ലാം പോസ്റ്റിന് കമന്റുകൾ എത്തുന്നുണ്ട്. ഇരട്ട മികച്ച സിനിമ തന്നെ, ജോജു മികച്ച നടനും. പക്ഷെ ആടുജീവിതവും പൃഥ്വിയും ഒരുപടി മുന്നിൽ തന്നെയായിരുന്നു അർഹിക്കുന്ന അംഗീകാരം. ഇരട്ട സിനിമ നല്ലൊരു സിനിമ തന്നെയാണ്, യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പക്ഷെ അവാർഡ് കിട്ടാനുള്ള സംഭവം അതിലില്ല. 100% യോഗ്യനായാൽ പിന്നെ എങ്ങനെ വേറെ ഒരാളെ കുറിച്ച് ചിന്തിക്കും. ഇരട്ട നല്ല സിനിമ തന്നെയാണ്. അവാർഡ് പരിഗണനയിൽപ്പെടുത്തണമെങ്കിൽ ഈ അവാർഡ് നേടിയ സിനിമകൾ ഇല്ലാതിരിക്കണം. മികച്ചതിനാണ് എന്നും അവാർഡ് എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്. ഇരട്ട എന്ന സിനിമ മോശമായിരുന്നില്ല, അഭിനയവും മോശമല്ല. പക്ഷേ ആടുജീവിതത്തിലെ പൃഥ്വിരാജിന്റെ അഭിനയം വെച്ച് നോക്കുമ്പോൾ അതിനെ മത്സരിക്കാൻ പരിഗണിക്കുക പോലും ചെയ്യാൻ പാടില്ല. മാരാറിന്റെ അടുത്തയാളാണ് ജോജു, അതുകൊണ്ട് ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി എഴുതിയെന്നേ ഉള്ളൂ എന്നാണ് മറ്റൊരാൾ വിമർശിച്ചു കുറിച്ചത്. നിങ്ങളുടെ ചങ്കായതുകൊണ്ടല്ലേ ഈ അഭിപ്രായം പറഞ്ഞത്. മമ്മൂക്കയുടെ കാതൽ സിനിമ കൂടി ഇതിനൊപ്പം കൂടി വായിക്കാൻ ആഗ്രഹിച്ചു എന്നായിരുന്നു മറ്റൊരാൾ കമന്റ് ചെയ്തത്. അടുത്ത സിനിമയിൽ പൈസ വാങ്ങാതെ ജോജു അണ്ണൻ അഭിനയിക്കാമെന്ന് വല്ലതും പറഞ്ഞോ എന്നും കമന്റുകളുണ്ട്. അതേസമയം മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം ഇരട്ടയിലൂടെ രോഹിത് നേടിയിട്ടുണ്ട്. പൃഥ്വിരാജിന് മികച്ച നടനുള്ള മൂന്നാമത്തെ അവാർഡാണ് ആടുജീവിതത്തിലൂടെ ലഭിച്ചിരിക്കുന്നത്. 2006 വാസ്തവത്തിലൂടെയാണ് പൃഥ്വിരാജ് ആദ്യമായി മികച്ച നടനായത്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനങ്ങൾ നടന്നത്. 54ാമത് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് നടൻ പൃഥ്വിരാജാണ്. ബ്ലസ്സി ചിത്രം ആടുജീവിതത്തിലെ പ്രകടനമാണ് പൃഥ്വിരാജിനെ അവാർഡിന് അർഹനാക്കിയത്. പ്രതീക്ഷകൾ ശരിവെക്കും വിധത്തിലാണ് പൃഥ്വിരാജിനെ അവാർഡുകൾ തേടിയെത്തിയത്. കാതലിലൂടെ മമ്മൂട്ടി കടുത്ത മത്സരമുയർത്തിയെങ്കിലും ഒടുവിൽ പുരസ്കാരം നടൻ പൃഥ്വിരാജിലേക്ക് എത്തുകയായിരുന്നു. ആടുജീവിതത്തിന്റെ പ്രഖ്യാപനം തൊട്ടേ ആ ചിത്രം ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുകയും പൃഥ്വിരാജിന് അവാർഡുകൾ ലഭിക്കുമെന്ന് ആരാധകർ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ബെന്യാമിന്റെ ആടുജീവിതം നോവൽ ബ്ലസ്സി സിനിമയാക്കുന്നു എന്നതായിരുന്നു കാരണം.
നജീബാകാൻ പൃഥ്വിരാജ് നടത്തിയ സമർപ്പണവും വാർത്തകളിൽ നിറഞ്ഞു നിന്നതോടെ അന്നേ അവാർഡ് പ്രതീക്ഷകൾ ആരാധകർക്കുണ്ടായിരുന്നു. സിനിമയ്ക്കായി ശരീരഭാരം കുറച്ച പൃഥ്വിരാജിന്റെ ഫോട്ടോ പുറത്തായപ്പോഴേ ആടുജീവിതം പ്രതീക്ഷയുയർത്തി. തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചപ്പോൾ ആടുജീവിതം കളക്ഷനിലും കുതിച്ചു. മലയാളത്തിലെ ഇക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായി മാറി ആടുജീവിതം. ആരാധകരും സെലിബ്രിറ്റികളും അടക്കം നിരവധി പേരാണ് പുരസ്കാര ജേതാക്കൾക്ക് അഭിനന്ദനങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും അറിയിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.